Shine, ശരിക്കും ഇതിനകത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമുക്കിപ്പോഴും ഒരു ടാബൂസ് ഉണ്ട്. L G B T Q I A plus,
L G B T
L G B T Q I A plus ഇത്രയുണ്ട് വാക്കുകൾ.
അതെന്താണത്?
ആ
Lesbian, gay,
oh okay okay okay, എനിക്ക് അതിൻ്റെ ഇതൊന്നും അറിയില്ല.
ലെസ്ബിയൻ,
by by
ഗേ, അങ്ങനെ അത് ബൈസെക്ഷൽ, അസെക്ഷൽ വരെയുള്ള, പിന്നെ അസെക്ഷൽ എന്ന അതിന് അവർക്ക് സെക്ഷൽ ആയിട്ടുള്ളൊരു വൈകാരികത ഉണ്ടാവണമെന്നില്ല, ഉണ്ടാവില്ല, പൊതുവിൽ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ, അസെക്ഷൽ എന്ന് പറഞ്ഞാൽ
പിന്നെ പ്ലസും കൂടെ ഇട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഇനി ഐഡൻറ്റിറ്റീസ് ഉണ്ടാവും, നമുക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ നമ്മൾ എല്ലാവരും കൂടെ പറയാൻ പറ്റില്ലല്ലോ.
പിന്നെയും അതുപോലത്തെ എത്രയോ ഐഡന്റിറ്റീസ് നമുക്ക് ഐഡ നമുക്ക് അറിഞ്ഞൂടാത്ത ഐഡന്റിറ്റി.
എന്ന് വെച്ചാൽ പണ്ട് വിബ്ജിയോർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒതുക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറേ സാധനങ്ങളുണ്ട്, എന്താണെന്നറിയില്ല, ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ കാണണം എന്നുള്ളൊരു അർത്ഥത്തിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ നമ്മളിപ്പോഴും ഈ പറയുന്ന ലെസ്ബിയൻ റിലേഷൻഷിപ്പിനെ ഗേ സെക്ഷലൊക്കെ നമ്മൾ കാണുന്നത് ഇപ്പോഴും
നമ്മൾ ആണും പെണ്ണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് തന്നെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല ഇതുവരെ.
കാണാൻ പഠിച്ചിട്ടില്ല.
പിന്നെയാണ് ഇതൊക്കെ മനസ്സിലാക്കണത്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ എന്തിന് റിലേറ്റഡ് ആവണു എന്ന് തന്നെ, അല്ലെങ്കിൽ അവർ തമ്മിൽ റിലേറ്റഡ് ആണ്, അവരുടെ സെക്ഷൽ ആയിട്ടുള്ള ബിഹേവിങ് പുറത്തൊരു മൂന്നാമതൊരാൾ കാണുമ്പോൾ തന്നെ അത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ അല്ലേ? അപ്പൊ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയണ.
ഇതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കുക?
ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ആദ്യം നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ ചോദിച്ചു തുടങ്ങണം, നമുക്ക് ഓക്കെ ആണോ?
ഉം.
അപ്പം ഞാൻ തന്നെ പല കാര്യങ്ങൾക്കും ഓക്കെ അല്ല.
ഉം.
ഞാൻ എൻ്റെ പാർട്ട്ണറുടെ കാര്യത്തിൽ പോലും ഓക്കെ അല്ല.
ഉം.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ ആളുകളുമായി സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കാണുകയോ നോക്കുകയോ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും പല സമയങ്ങളിൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അതിൻ്റെ പേരിൽ തർക്കങ്ങൾ സംഭവിക്കുന്നു.
ഉം.
ആ അപ്പം ഞാൻ എങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറയും?
തിരിച്ചും അങ്ങനെ തന്നെയാണോ?
തിരിച്ച് അങ്ങനെ ആവുന്നത് കുറെ സമയങ്ങളിൽ നമുക്ക് പൊസീവ്, നമ്മളെ പേരിൽ പൊസീവ് ആവുന്നത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ കൂടി അത് ടോക്സിക് ആവും ചില സമയങ്ങളിൽ.
ഉം. ഉം.
അത് എൻ്റെ പാർട്ട്ണർ പറയുമ്പോഴാണല്ലോ ഞാൻ അറിയുന്നത് ഞാൻ ഭയങ്കര ടോക്സിക് ആണെന്ന്.
ഉം.
ഞാൻ വിചാരിക്കുന്നത് എൻ്റെ സ്നേഹവും കരുതലും ആണെന്നാണ്. അപ്പൊ ഞാനെങ്ങനെ മറ്റുള്ളവരെ ഇതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നോക്കി കാണും
ഉം. ഇതൊക്കെ സത്യമാണോ? സീറ്റ് മാറിയിരിക്കണോ?
വെച്ചിട്ട് പറയണം. അതാണ് പറഞ്ഞത്, വ്യക്തികൾ തമ്മിലുള്ള അടുപ്പം റിലേഷനും.
ആ.
ഇപ്പൊ നമ്മൾ ആണ് പെൺ വ്യക്തികൾ, ആ വ്യക്തികളുടെ റിലേഷൻ തന്നെ നമ്മൾ കറക്റ്റായിട്ടല്ല കാണുകയും കേൾക്കുകയും കൊണ്ടു നടക്കുന്നത്.
ഉം.
അപ്പൊ പിന്നെ ബാക്കിയുള്ളതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പോൾ ഇതെങ്ങനെ മറികടക്കുമെന്നാണ് ഷൈൻ വിചാരിക്കുന്നത്?
മറികടക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, സമയം. ഇപ്പോ ആദ്യമായിട്ട് ജീൻസ് ഇടുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ പെൺകുട്ടികൾ ജീൻസ് ഇട്ട് കാണുമ്പോ? ഇല്ലേ?
ഉം.
ഇപ്പൊ അത് ഓക്കെ ആയില്ലേ?
ഉം. ഉം.
ഇനി അത് ഒരു പ്രശ്നമേ അല്ലാത്ത വിഷ്വലായി മാറും. കണ്ട് കണ്ടിട്ടാണല്ലോ അത് മാറുന്നത്.
ഉം.
പെട്ടെന്ന് ഒരു നാട്ടിൻ പുറത്ത് പോയിട്ട് ആരും കൊച്ചിയിലിടുന്ന പോലത്തെ ഡ്രസ്സ് ഇട്ട് നടക്കില്ലല്ലോ ഈ കുട്ടികൾ പോലും.
ഇല്ല. ഉം.
പക്ഷെ ആ നാട്ടിൻ പുറത്ത് പോലും ആ കാഴ്ച ഭയങ്കര കോമൺ ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും.
ഉം.
അതേപോലെ തന്നെയാണ് ഈ രീതിയിലുള്ള കൾച്ചറും റിലേഷൻസും ഒക്കെ.
ഉം.
അത് കണ്ട് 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 കണ്ടേ മാറുള്ളൂ.
ഉം.
ആദ്യം നമ്മൾ മാറു മറയ്ക്കാതെ നടന്നു, പിന്നെ മാറു മറച്ച് നടന്നു, പിന്നെ മാറ് കുറച്ച് കുറച്ച് കാണിച്ച് നടന്നു അല്ലേ?
ഉം.
അത് കണ്ട് കണ്ടേ ഇതൊക്കെ എല്ലാത്തിനും വ്യത്യാസം വരുള്ളൂ.
ഉം.
ഈ ആണുങ്ങളിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അപ്പാപ്പനൊന്നും ഷർട്ട് ഇട്ടിട്ട് അങ്ങാടിക്കേ പോവാറില്ല.
ഉം.
ഇപ്പൊ ഷർട്ട് ഇടാതെ ഒരാണ് നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമല്ലേ?
ഉം. അത് തിരിച്ചും പ്രശ്നമാക്കി തുടങ്ങി, നിങ്ങൾക്കിടാമല്ലോ, എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് അങ്ങനെയല്ലേ എന്നുള്ള.
അല്ല, പക്ഷെ എന്നാലും ആണുങ്ങളാണ് കൂടുതലും മറച്ചു കിടക്കണത്.
ഉം.
ഷർട്ട് ഇടാതെ നടക്ക നടക്കുന്നത്. ഇപ്പൊ ഞാൻ പഞ്ചാബിൽ പോയപ്പോ ഷർട്ട് ഊരി നടക്കാൻ പാടില്ല ആണുങ്ങൾ.
ഉം. ഉം.
പക്ഷെ പെൺകുട്ടികൾക്ക് അത്യാവശ്യത്തിന് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് നടക്കാം.
സ്ലീവ്ലെസ് ഒക്കെ ഇടാം. ഉം. ഉം.
പക്ഷെ ആണുങ്ങൾ ബോഡി കാണിച്ച പ്രശ്നം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരോ രീതികളാണ് ഓരോരുത്തർ ഓരോരോ നാട്ടിലെ.
ഉം. ഉം. ഉം.
അതിങ്ങനെ മാറി മറിഞ്ഞും കൊണ്ടൊക്കെ ഇരിക്കും.
ഉം.
പിന്നെ കണ്ട് കണ്ട് മാറുന്നതാണ്, അങ്ങനെ മാറൂ.
ഉം. അതെ അതെ ചേച്ചി, ഇതിപ്പോൾ നമ്മൾ കുറേ നാൾ കൊണ്ട് സംസാരിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ കലയിലൂടെ ഈ ചില തരത്തിലുള്ള കാര്യങ്ങൾ കൺ കൺവേ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇപ്പോൾ ഇതിനകത്ത് സട്ടിലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ചിലരൊക്കെ അത് വിമർശിക്കുന്നുണ്ട്, പെരിഫറലായി പോയി, ഇത് കുറച്ചുകൂടെ ആഴത്തിൽ പറയാമായിരുന്നു. അത് സംവിധായകൻ്റെ ഇഷ്ടമാണ്, സിനിമ എടുക്കുന്നവരുടെ ഇഷ്ടമാണ്, കമേഴ്സ്യലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗവും കൂടിയാണ്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ആഴത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കമേഴ്സ്യലൈസ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ചേച്ചി കുറേ കാലം കൊണ്ട് നമ്മൾ ഈ ടോപ്പിക്ക് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ പ്രോഗ്രഷൻ എത്രത്തോളമുണ്ട്? ഇപ്പോൾ ചേച്ചി മാധ്യമപ്രവർത്തകയായിട്ടിരിക്കുന്ന സമയം മുതൽ ഇതൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ കുറേ കൂടെ മാറിയില്ല? ആ പ്രോഗ്രസീവ്നെസ്സിനെ എങ്ങനെ കാണുന്നു?
ഇപ്പോൾ കാതൽ പോലൊരു ചിത്രത്തിനകത്ത് മമ്മൂക്ക പോലൊരു the great actor, എല്ലാ തരത്തിലും ഒരു കൺവെൻഷൻ്റെ കൊടി പിടിക്കേണ്ടതെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരാളാണ് വ്യത്യസ്തമായിട്ട് ആലോചിച്ച് മറ്റൊരു സിനിമയിൽ ഭാഗമായത്.
അതെ.
ഭയങ്കര ഡെയറിങ് ഒരു അറ്റംപ്റ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാതൽ സിനിമ കണ്ടിട്ട് ഞാൻ സെറ്റിൽ വരുമ്പോൾ നമ്മുടെ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുവാണ്.
ഉം.
അപ്പോൾ മുക്കാലൊക്കെ ആയി, എനിക്കൊന്ന് ക്ലൈമാക്സ് അടുപ്പിച്ചാണ് ഞാൻ കാതലിറങ്ങുന്നത്. എന്താ എന്താ എന്നൊക്കെ നമ്മുടെ ഇതുമായിട്ട് ബന്ധമുണ്ടോ എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട് അവരെല്ലാവരും കൂടെ വന്ന് സംസാരിക്കുന്നത് ഓർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലിറ്റിൽ ഹാർട്സിലെത്തുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത് വളരെ നോർമലായിട്ടാണ് അതിനെ കാണുന്നത്.
ഉം. ഉം.
ഒരു ഹോ അതൊന്നുമില്ല, ഒരു നോർമൽ സിബിച്ചൻ്റെ മുഖത്ത് ഇങ്ങനെ ഒരു ഞെട്ടലുണ്ടെന്നല്ലാതെ വളരെ നോർമലായിട്ടാണ് ഇവർ.
ഉം.
അത് പ്രത്യേകിച്ച് ഷൈൻ്റെ ആക്ടറാണത് അങ്ങനെ ആക്കിയത്.
ഉം.
ഷൈൻ അതിനെ ഒരിക്കലും ഒരു പിന്നെ എന്താ സിബിച്ചൻ ഇങ്ങനെ നോക്കുമ്പോഴോ അല്ലെങ്കിൽ ഭയങ്കര ഗിൽറ്റൊന്നും കാണിച്ചിട്ടേ ഇല്ല.
ഇല്ല.
എൻ്റെ ശരിയാണ്, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്ന് വളരെ കൃത്യമായിട്ട് ആക്ടിങ്ങിലൂടെ അത് പകർന്നു തന്നിട്ടുണ്ട്. എനിക്ക് ആ ആസ്പെക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആസ് ആൻ ആക്ടർ.
ഉം. അതെ.
അതാണ്.
എനിക്കത് കിട്ടിയത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ നദാനെ കെട്ടിപ്പിടിക്കുമ്പോഴും ഒരു കൂട്ടുകാരനെ പോലെയാണ് കെട്ടിപ്പിടിച്ചിട്ടുള്ളത്, ഇടപഴകിയിട്ടുള്ളത്.
ഉം.
ദേശാടന കിളികൾ കരയാറില്ല എന്നുള്ളതിൽ ആ രണ്ട് പെൺകുട്ടികളില്ലേ, അവർ സാധാരണ നോർമൽ ഒരു രണ്ട്
ഉം.
അതെ
പെൺകുട്ടികൾ നടക്കുന്നത് പോലെയും ചില്ല് ചെയ്ത് സമയം അല്ലേ, അതെന്നാണ്.
അതെ അതെ
മറ്റേതാകുമ്പോ നമുക്ക് തൊടുമ്പോഴും അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുമ്പോഴും ഒക്കെ ആ ഒരു രീതിയിലല്ലേ.
ഉം.
പക്ഷെ ആ പടത്തില് വളരെ വളരെ നാച്ചുറലായിട്ട് രണ്ട് പെൺകുട്ടികൾ ചില്ല് ചെയ്ത് നടക്കുന്നത് കാണിച്ചിട്ടുണ്ട്.
കണ്ടോ, ഇതാണ് ഷൈൻ.
ഉം. അതെ അതെ അതെ.
ഇത്ര സട്ടിലായിട്ടാണ് ക്യാരക്ടറൈസേഷനും എല്ലാം എടുക്കുന്നത്.
ഉം.
കണ്ട ഈ ബഹളം കണ്ട ആരെങ്കിലും വിചാരിക്കോ ആക്ടർ എന്ന നിലയ്ക്ക് നമ്മൾ അന്തം വിട്ടു പോകും.
ഉം. ഉം.
ഞാൻ ഭീഷ്മപർവ്വത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു കേക്ക് കട്ട് ചെയ്ത സീക്വൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അമൽ സാർ പ്രത്യേക പക്ഷെ ഇങ്ങനെ കേക്ക് കട്ട് ചെയ്തു മറ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് കത്തി ഇങ്ങനെ വാങ്ങി. ഞാൻ വിചാരിച്ചു യഥാർത്ഥത്തിൽ ഞാൻ കേക്ക് കട്ട് ചെയ്തത് തെറ്റിപ്പോയത്. എന്നിട്ട് ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഷൈന ഞാൻ കേക്ക് കട്ട് ചെയ്ത് തെറ്റിപ്പോയി എന്ന് സിനിമയിൽ പറഞ്ഞതല്ലേ നിങ്ങൾ വെറുതെ ഇരുന്ന്.
ഞാൻ ആ ക്യാരക്ടർ ആയതുകൊണ്ട് കുറച്ച് അഗ്രസീവ് ആണല്ലോ.
ഞാൻ
ഉം.
ഞാൻ ഞാൻ ശരിക്കും
ഉം.
അത്
പേടിച്ചത്. ഞാൻ ഷൈൻ അഭിനയിക്കുമ്പോഴേ നമുക്ക് ശരിക്കും ഇത് ആക്ടർ പറഞ്ഞാണോ ഷൈൻ പറഞ്ഞാണോ ക്യാരക്ടർ ഒന്നും പിടികിട്ടത്തില്ല. ഭയ അപ്പം ഞാൻ ശരിക്കും വിചാരിച്ചു, ഞാൻ എന്നിട്ട് നോക്കുവാ ഞാൻ കൈ
ആ അവളും ഞെട്ടിപ്പോയി വീണ.
വീണ
അത് കണ്ടിട്ടാണ് അമ്മ അമ്മ പറഞ്ഞു, അമ്മ ശരിക്കും അങ്ങനെ സെന്റിമെന്റ്സ് കൊടുക്കേണ്ട കാര്യമില്ല വീണേന്റെ അടുത്ത്
അല്ലേ, പക്ഷെ ഞാൻ അപ്പൊ പോട്ടെ.
ഷോർട്ടിൽ. പക്ഷെ അത് പറയും എന്തിനാ അങ്ങനെയൊക്കെ പറയണ കുട്ടീനോട്.
എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനം റൊമാൻസ് ചെയ്യുന്നത് അടി, അടിക്കകത്തുള്ള റൊമാൻസ്.
ആ
അതിൽ നിങ്ങളുടെ ഒരു നിങ്ങളെന്ന് പറയുന്ന ഒരു ആക്ടറുണ്ട്, പിന്നെ അതിനകത്ത് എല്ലാ ഇമോഷൻസും കാണിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അടി ഭയങ്കര രസമുള്ളൊരു സാധനമാണ്. അഹാനയും നിങ്ങളും കൂടെ കോമ്പിനേഷൻ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ കൊതിയോടുകൂടി കണ്ടിരുന്നില്ലേ, അങ്ങനെ ഒരു സാധനമായിരുന്നു. അതിനകത്ത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ പടത്തിന് അതിന്റെ ആവശ്യമാണ്, ഭീഷ്മപർവ്വത്തിന് ഇതിന്റെ ആവശ്യമാണ്, ഇതിന് ഇതിന്റെ ആവശ്യമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഓരോ പടത്തിനും ക്യാരക്ടറിനനുസരിച്ച് മാത്രമേ നമ്മൾ പെരുമാറാൻ പാടുള്ളൂ.
ഉം.
അല്ലാതെ എല്ലാ പടത്തിലും നന്നായി പെരുമാറിയിട്ട് കാര്യമില്ല.
പക്ഷെ ഇടയ്ക്ക് വിമർശനം വന്നത് കുമാരിയുടെ ഡബ്ബിങ്.
വിമർശനം ആ കുമാരിയിലെ അയാൾ ആരോട് സംസാരിക്കാത്ത ഒരാളാണ് അല്ലേ?
കുമാരി എനിക്ക് ശരിക്കും എനിക്കും പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. ഉം.
അയാൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഈ കുമാരിയെ വിവാഹം കഴിച്ചതിന് ശേഷം കുമാരി ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്താണ്.
പക്ഷെ ഒരു പ്രോബ്ലം ഉണ്ട് ഇതിനകത്ത്. ഷൈനെ നമ്മൾ അല്ലാതെ കാണുമ്പോൾ സത്യത്തിൽ പ്രസ് മീറ്റിനും ബാക്കി ബിഹേവിയറും ഒക്കെ നമ്മൾ എക്സ്പോസ്ഡ് ആണ്, എല്ലാ മാനറിസംസും മാനറിസംസും നമുക്കറിയാം. അപ്പോൾ അതിൽ കാണുമ്പോൾ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷൈനാണ്, കഥാപാത്രമായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. അതാണ് എല്ലാവരും വിമർശിച്ചത്.
കുമാരിയിലെ പോലെയാണോ ഞാൻ പെരുമാറുന്നത്?
അല്ല, പലപ്പോഴും ആ സ്ലാങ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വ്യക്തമാവാതെ സംസാരിക്കുക.
വ്യക്തമാവാതെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ സംസാരിക്കുന്നത് വ്യക്തമാവുന്നല്ലേ?
വ്യക്തമാണ്.
കുമാരിയിലെ സംസാരിക്കുന്നത് എന്തുകൊണ്ട് വ്യക്തമായില്ല എന്ന് പറഞ്ഞാൽ വ്യക്തമാവാതിരിക്കണം അവിടെ ആ സംസാരം.
ഉം.
അയാള് കുറെ കാലങ്ങളായി ഉൾവലിഞ്ഞ് ആരോടും സംസാരിക്കാതെ ഏകനായിട്ട് നടക്കുന്ന ഒരു കഥാ കഥാപാത്രമാണ് അതിൽ, അല്ലേ?
ഉം.
അയാൾ കുമാരിയുടെ അടുത്താണ് ആദ്യമായിട്ട് ഉള്ളു തുറന്ന് സംസാരിക്കുന്നത്.
ഉം.
ഉള്ളു തുറന്നാണ് സംസാരിക്കുന്നത്, ചുണ്ടുകൊണ്ടോ നാവ് കൊണ്ടോ അല്ല. ചുണ്ടുകൊണ്ടും നാവ് കൊണ്ടും ഒരു വ്യക്തി സംസാരിക്കുമ്പോഴാണ് സ്ഫുടമായി സംസാരിക്കുകയുള്ളൂ.
ഉം.
മറ്റത് ഉള്ളുകൊണ്ടാണ് സംസാരിക്കുക. ഉള്ളുകൊണ്ട് സംസാരിക്കുമ്പോൾ പണ്ട് കമലഹാസനൊക്കെ ഉള്ളുകൊണ്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും മനസ്സിലായിരുന്നു. പണ്ടത്തെ കമലഹാസന്റെ സംസാരം കേട്ടിട്ടില്ലേ?
ഉം.
കരഞ്ഞ് സംസാരിക്കുമ്പോഴൊക്കെ അപ്പൊ ഉള്ളുകൊണ്ട് സംസാരിക്കുമ്പോൾ വ്യക്തതയേ പാടില്ല.
ഉം.
ആ സമയത്ത് വളരെ വ്യക്തമായി കഴിഞ്ഞാൽ ആ ക്യാരക്ടർ അവിടെ ഫ്ലോപ്പായില്ലേ?
ഉം.
ഇത് അക്ഷരസ്ഫുടതയിൽ മത്സരത്തിനുള്ളതല്ലല്ലോ.
പക്ഷെ ഇത് സിനിമയിൽ തന്നെ നമ്മൾ കൺവിൻസ് ചെയ്തേ മതിയാവുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
അതെ അതെ, ഞാൻ കൺവിൻസ്ഡ് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ. <laughs>
കാണുന്നവൻ അത് അങ്ങനെ ചിന്തിക്കുന്നില്ല.
ഉം.
അവന് സ്ഫുടമായിട്ടില്ലെങ്കിൽ ആ ക്യാരക്ടർ വർക്കായി എന്നർത്ഥം.
ഉം, ഉം.
പക്ഷേ ക്യാരക്ടർ ചെല്ലും തോറും സ്ഫുടമായിട്ട് മനസ്സിലായി തുടങ്ങിയില്ലേ അതിന്റെ അവസാനമാകുമ്പോഴേക്കും.
ഉം.
ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഇട്ട് കണ്ടുപോകും.
<laughs> ഇത് ഈ പ്രശ്നം ഏഹ്, എനിക്ക് തോന്നുന്നു ക്രിസ്റ്റഫറിലും ഉണ്ടായിരുന്നു. കാരണം ഷൈൻ്റെ ചില ഇരിപ്പുകളൊക്കെ ഉണ്ടാവും, ഏഹ്, കാലെടുത്ത് വെക്കുന്നതും ഒക്കെ അതേ സ്റ്റൈലിൽ ആ ക്യാരക്ടറും ചെയ്ത സമയത്ത് എക്-
കുറെ കാര്യങ്ങൾ സാദൃശ്യം തോന്നും, കാരണം ഒരേ വ്യക്തി തന്നെയല്ലേ.
ഉം. അതാ അല്ല, അപ്പം ഈ ഓവർ എക്സ്പോസ്ഡ് ആവുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ.
ഞാൻ കാല് മാറ്റി വെച്ച് വരാൻ പറ്റില്ലല്ലോ. ഓവർ എക്സ്പോസ്ഡ് ആവുകയാണെങ്കിൽ ഞാൻ പിന്നെ ഇന്റർവ്യൂ നിർത്തി പോകേണ്ടി വരും. നിങ്ങൾക്ക് ഇന്റർവ്യൂ തരണ്ടല്ലോ.
<laughs>
പറ്റോ? ഇന്റർവ്യൂ വേണോ?
അത് പറ്റില്ല. ഞാൻ ആ കഴിഞ്ഞ ഇന്റർവ്യൂവിലേ പറഞ്ഞു നിർത്തിപ്പൊക്കൂടാ, അത് നമ്മുടെ ആശയം.
അപ്പൊ പിന്നെ നിങ്ങൾ തന്നെ പറയരുത് ഓവർ എക്സ്പോസ്ഡ് ആവും. ഒരു പടം ചെയ്യുന്ന സമയത്ത് രണ്ടോ മൂന്നോ ദിവസം പ്രൊമോഷൻ കൊടുക്കണം.
ഉം. ഉം.
ഈ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരു പത്ത് നാൽപ്പത് ഇന്റർവ്യൂ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ നൂറ് പടത്തിൽ എത്ര ഇന്റർവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ടാവും?
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ചുമതലയല്ലേ നിറവേറ്റുന്നത്.
ശ- ശരിക്കും പ്രൊമോഷൻ ഒരു ആക്ടിങ് ആണ് ഇപ്പോ.
അതെ.
കാരണം ഇത് കൃത്യമായിട്ടിരുന്ന ജനങ്ങളിലേക്ക് എത്തിക്കണ്ടേ, അത് പ്രൊമോഷന്റെ ഭാഗമല്ലേ?
അപ്പൊ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാണിച്ച് തരേണ്ടതാണ്.
ഇല്ല ഇല്ല, <laughs> ഞങ്ങൾ അതല്ല പറയാൻ ശ്രമിക്കണത്.
ഓവർ എക്സ്പോസ്ഡ് ആവുക എന്ന് പറയുന്നതിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
നമ്മൾ ഇപ്പോ ചില ആൾ താരങ്ങൾ ഇന്റർവ്യൂ കൊടുക്കാറില്ല, പക്ഷെ നമുക്ക് ഇന്റർവ്യൂ കൊടുത്തേ പറ്റൂ പടത്തിന്റെ പ്രൊമോഷനായിട്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പടങ്ങളുടെ പ്രൊമോഷന് ഇപ്പോ ഇന്റർവ്യൂസ് ഇല്ലാതെയാവും.
ഉം.
മനസ്സിലായോ? മെയിനായിട്ടുള്ള ചില താരങ്ങൾ കൂടുതലായിട്ട് ഇന്റർവ്യൂ കൊടുക്കാറില്ല, പക്ഷെ ഞാൻ ഇന്റർവ്യൂ കൊടുത്തേ മതിയാവൂ.
ഉം.
കാരണം ഞാൻ അതിലെ രണ്ടാമതോ മൂന്നാമതോ ഉള്ള ക്യാരക്ടറോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാനും കൂടി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷനായിട്ട് വലിയ കാര്യമായിട്ടൊന്നും ഇന്റർവ്യൂസ് ഉണ്ടാവില്ല.
ഉം.
അപ്പൊ നമ്മൾ കൂടുതലായിട്ട് എക്സ്പോസ് ആവുകയാണ്.
ഉം. അതുമല്ല, ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ റാങ്കിങ്ങിൽ ധ്യാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷൈൻ ടോമാണ് ഇന്റർവ്യൂ റാങ്കിങ്ങിൽ രണ്ടാം രണ്ടാം സ്ഥാനം.
അതെ, അതുകൊണ്ടാണ് ആളുകൾ പറയണത് പടം കണ്ടിട്ടില്ല, ആൾക്കാർ വരുമ്പോ ഇന്റർവ്യൂ കണ്ടു എന്ന് പറയണം.
<laughs>
അപ്പൊ ഞാൻ പറയും പടം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്റർവ്യൂ തരുന്നത്, പടം കൂടി കാണണം. ധ്യാനം പറയാറുണ്ട് പടം കൂടി കാണണം.